എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹം ഈ നാട്ടിലെ മലയോര മണ്ണിലെ പ്രിയപ്പെട്ട കർഷക മക്കളോട് പറഞ്ഞത്, ഈ ഗവൺമെന്റ് ഉള്ള കാലം, ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഈ പദ്ധതി ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് എത്ര പണം ചെലവായാലും ആ പണം കണ്ടെത്താൻ ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. കാരണം മലയോര മേഖലയിലെ കാർഷിക മേഖലയിലെ കർഷകരായിട്ടുള്ള മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതം, പ്രയാസം, ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുമായിരുന്നു എന്നുള്ള അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 2020 658 കോടി രൂപ അനുവദിച്ച പദ്ധതി കൊങ്കൺ റെയിൽ കോർപ്പറേഷനെ ഈ പദ്ധതിയുടെ വിശദമായ DPR തയ്യാറാക്കുന്നതിനും ആ പദ്ധതിക്ക് ആവശ്യമായ അനുമതികൾ വാങ്ങിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ നമ്മളെല്ലാവരും പറയുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന അലൈൻമെന്റ് അംഗീകരിക്കുന്നത്. 4 അലൈൻമെന്റുകളാണ് ഉണ്ടായിരുന്നത്. ആ 4 അലൈൻമെന്റുകളിൽ ഏറ്റവും അനുയോജ്യമെന്ന് കണ്ടെത്തിയ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന അലൈൻമെന്റിന് അംഗീകാരം കിട്ടുന്നത് ആ കാലയളവിലാണ്. സ്വാഭാവികമായിട്ടും ആ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തീകരിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈയുള്ളവന് ഈ നിയമസഭാ മണ്ഡലത്തെ പ്രതിദാനം ചെയ്യാനുള്ള അവസരം ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ നൽകി. അവരേൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ മുൻനിരയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുകളെ കാണുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലേക്ക് നൽകിയ ആദ്യത്തെ നിവേദനത്തിൽ എഴുതിയ കാര്യം ആനക്കാമ്പ് കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad റിയാസിനെ നേരിട്ട് കൊണ്ട് അദ്ദേഹത്തിന് നൽകിയ നിവേദനത്തിൽ സൂചിപ്പിച്ച ഇതേ കാര്യമാണ്. ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് മുന്നിലേക്കും നൽകിയ നിവേദനത്തിൽ സൂചിപ്പിച്ചൊരു കാര്യം ഇതേ കാര്യം തന്നെയാണ്. ഈ മൂന്നാളുകളെയും കണ്ടു സംസാരിച്ച ഘട്ടത്തിലെല്ലാം ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്നുള്ള നില തന്നെയാണ് ഉണ്ടായത്. അങ്ങനെയാണ് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ നേരത്തെ ഉണ്ടായിരുന്ന അലൈൻമെന്റിന് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് ഗുണകരമല്ല. നിങ്ങളൊരു സിംഗിൾ ടണലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു സെക്യൂരിറ്റി ടണൽ കൂടി നിങ്ങൾക്ക് നിർമ്മിക്കേണ്ടതായി വരും. സെക്യൂരിറ്റി ടണലിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ടിൻ ട്യൂബ് ടണലാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. ഇരട്ട തുരങ്കമാണ് നിർമ്മിക്കുന്നത് നിങ്ങൾക്ക് അഭികാമ്യം. കാരണം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വാഹനപ്പെരുപ്പം, സ്വാഭാവികമായിട്ടും ആ വാഹനപ്പെരുപ്പങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന നിലയിൽ ഇരട്ട തുരങ്കമാണ് അനിവാര്യമെന്ന നിർദ്ദേശം അവിടുന്ന് നിർദ്ദേശിക്കപ്പെടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച താമരശ്ശേരി രൂപതയുടെ ബഹുമാനായിട്ടുള്ള മെത്രാൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് കടന്നു വരുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് നൽകിയ ആദ്യത്തെ നിവേദന സംഗമത്തിൽ ബഹുമാനപ്പെട്ട മുൻ MLA-യോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ അദ്ദേഹവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ സൂചിപ്പിച്ചത്, രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ആദ്യമായി കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ അംഗീകരിച്ച DPR പ്രകാരം 658 കോടി രൂപ എന്നത് ഉയർന്നത് 2134.5 കോടി രൂപ എന്ന വലിയ സംഖ്യയിലേക്കാണ്. ഒരു പുതുമുഖ MLA എന്ന നിലയിൽ 2134 കോടി രൂപ എന്നത് നമ്മളെ കാണുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന, ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ഒരു ഭീമാകാരമായ ഒരു തുകയായിട്ടാണ് നമുക്ക് തോന്നിയത്. ആ തുകയെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഭയപ്പെട്ടു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഇത്രയും വലിയൊരു തുക ഒരു സിംഗിൾ പ്രൊജക്ടിന് വേണ്ടി ഒരു ഗവൺമെന്റ് അനുവദിക്കുമോ എന്നുള്ള സംശയം എന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്നാൽ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളെ കണ്ട് ഈ തുകയുടെ ഭീകരമായ അന്തരീക്ഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അദ്ദേഹം മറുപടി പറഞ്ഞത് വളരെ ലാളിത്യപൂർവ്വം അദ്ദേഹം മറുപടി പറഞ്ഞത്, ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നമുക്ക് യാഥാർത്ഥ്യമാക്കണം. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് എത്ര തുക വേണമെങ്കിലും ആ തുക അനുവദിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാർ.
सम्मान। हम अपने संबंधों को आगे बढ़ाने के लिए प्रतिबद्ध हैं।
ഗാൽവാനിലെ സൈനികരുടെ വീരമൃത്യു ഓർമ്മിപ്പിച്ചു കോൺഗ്രസ്. ചൈന.